ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങളിലേക്കാണ് പോകുന്നത്. മേപ്പാടിയിലെ വന്യമൃഗശല്യത്തിൽ പ്രതിഷേധിച്ച് നാട്ടുകാരുടെ നേതൃത്വത്തിൽ, ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ മേപ്പാടി ടൗണിൽ റോഡ് ഉപരോധിച്ചു. അന്തർസംസ്ഥാന പാതയാണ് ഉപരോധിച്ചിരിക്കുന്നത്. നേരത്തെ അല്പം മുൻപ് 11 മണിയോടെയാണ് ആളുകൾ ഉപരോധ സമരവുമായി എത്തിയത്. ഇപ്പോൾ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു. ഇതിൽ പ്രതിഷേധിച്ച് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുന്നു. ഒപ്പം തന്നെ DFO സ്ഥലത്തെത്തി എന്നുള്ള വിവരങ്ങളും വരുന്നുണ്ട്. നമുക്കറിയാം, മേപ്പാടി, കടൂർ, അതുപോലെ റിപ്പൺ, കടച്ചിക്കുന്ന് ഉൾപ്പെടെയുള്ള മേഖലകളിൽ വന്യമൃഗശല്യം അതിരൂക്ഷമാണ്. ആളുകൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഏതാനും വർഷങ്ങൾക്കിടെ 5-ലധികം പേർ, ഏതാണ്ട് 10ഓളം പേർ ഇവിടെ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ, കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം കൂടി ഉണ്ടായി. ഇതിൽ പൊറുതിമുട്ടിയാണ് ഒന്ന് ജോലിക്ക് പോകാനോ അല്ലെങ്കിൽ കൂലിപ്പണിക്ക് പോലും പോവാൻ, ഒരു സ്വന്തം കൃഷിയിടത്തിലേക്ക് ഇറങ്ങാൻ പോലും ആളുകൾക്ക് കഴിയാതെ വന്നതോടെയാണ് ആളുകൾ ഇത്തരത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഈ ആളുകളെ അറസ്റ്റ് ചെയ്തതോടെ, ഈ ജനകീയ സമരത്തെ അറസ്റ്റ് ചെയ്തതോടെയാണ് നാട്ടുകാർ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർത്തിയത്. നമുക്ക് ആ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങൾ കാണാം.
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാം. നിങ്ങൾ അറസ്റ്റ് ചെയ്ത് എന്താട്ടോ?
അതുകൊണ്ട്
അല്പം മുൻപ് നടന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. ഈ സമരം നടത്തിയവരെ അറസ്റ്റ് ചെയ്യാനെത്തിയപ്പോൾ പോലീസിനെ ഗോബാക്ക് മുദ്രാവാക്യം വിളികളുമായി സമരക്കാർ പോലീസിനെ തടയുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ അല്പം മുൻപ് നടന്ന ആ ഒരു ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഇപ്പോൾ ഈ വാർത്തയുടെ ഏറ്റവും പുതിയ വിവരങ്ങളുമായി ഇല്യാസ് തത്സമയം ചേരുന്നു. ഇല്യാസ്, നിലവിലെ സംഘർഷാവസ്ഥയ്ക്ക് അയവ് വന്നോ? DFO Meppadi police സ്റ്റേഷനിൽ എത്തി എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. മറ്റെന്തൊക്കെ വിവരങ്ങൾ പങ്കുവെക്കാനുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്?
ഫിറോസെ, മേപ്പാടിയിൽ വന്യമൃഗശല്യം അതിരൂക്ഷമാണ്. ഇന്നലെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച ഒരു സന്ദേശത്തിന്റെ പിൻബലത്തിലാണ് ഇന്ന് നൂറുകണക്കിന് ആളുകൾ ഈ മേപ്പാടിയിൽ സംഘടിച്ച് സമരം നടത്തിയത്. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലൊരു ജനകീയ സമരത്തിന്റെ സൂചന നൽകി സമൂഹ മാധ്യമങ്ങളിൽ ഒരു പോസ്റ്റർ പ്രചരിച്ചത്. ഇതേ തുടർന്നാണ് ഈ വന്യമൃഗശല്യം രൂക്ഷമായ പ്രദേശങ്ങളിലെ ആളുകൾ സംഘടിച്ച് മേപ്പാടി ടൗണിൽ എത്തിയത്. രാവിലെ 11 മണിക്ക് ആരംഭിച്ച സമരം ഒരു മണിക്കൂർ നേരം നീണ്ടിട്ടും തീരാത്ത സാഹചര്യത്തിലാണ് പോലീസ് അറസ്റ്റ് ചെയ്യാനായി എത്തിയത്. പോലീസിനെ പോലും അമ്പരപ്പിക്കുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. നൂറുകണക്കിന് ആളുകൾ, വിവിധ പ്രദേശങ്ങളിൽ നിന്നും നൂറുകണക്കിന് ആളുകൾ, സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേരാണ് സമരത്തിന് എത്തിയത്. ആംബുലൻസുകൾക്ക് കടന്നു പോകാനുള്ള ഒരു സൗകര്യം മാത്രം സമരക്കാർ ഒരുക്കി നൽകിയിരുന്നു. മറ്റ് വാഹനങ്ങളെല്ലാം തന്നെ 4 റോഡുകളിലായി, മേപ്പാടി ഊട്ടി റോഡ്, അതുപോലെ തന്നെ ചൂരൽമല റോഡ്, കടൂർ റോഡ്, അതുപോലെ കൽപ്പറ്റ റോഡ്, എല്ലാ റോഡുകളും സ്തംഭിക്കുന്ന സാഹചര്യമായിരുന്നു. ഇതേ തുടർന്നാണ് മേപ്പാടി സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ സമരക്കാരെ അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമം നടത്തിയത്. ഇതിനിടയിൽ പോലീസ് ഗോ ബാക്ക് വിളികളുമായി സമരക്കാർ രംഗത്തിറങ്ങി. ഏറെ നേരത്തെ സംഘർഷാവസ്ഥയ്ക്ക് ഇത് കാരണമായി. തുടർന്നാണ് സമരത്തിന് നേതൃത്വം നൽകിയ ഷിഹാബ് ഉൾപ്പെടെയുള്ളവരെ പോലീസ് മേപ്പാടി സ്റ്റേഷനിലേക്ക് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നത്. എന്നാൽ ഈ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന വാഹനത്തിന് പിന്നാലെ തന്നെ നൂറുകണക്കിന് ആളുകൾ പ്രകടനമായി പോലീസ് സ്റ്റേഷനിലേക്ക് നീങ്ങിയത് കൂടുതൽ സംഘർഷാവസ്ഥയ്ക്ക് കാരണമായി. തുടർന്ന് പോലീസ് സ്റ്റേഷന് മുൻപിൽ നാട്ടുകാർ കുത്തിയിരുന്ന് മുദ്രാവാക്യം മുഴക്കുന്ന സാഹചര്യമുണ്ടായി. തുടർന്നാണ് south Wayanad DFO Ajith K Raman സ്ഥലത്തേക്ക് എത്തിയത്. പിന്നീട് സമരക്കാർ ഈ അജിത് കെ രാമനുമായി ചർച്ചയ്ക്ക് തയ്യാറായി. ഇപ്പോൾ മേപ്പാടി പോലീസ് സ്റ്റേഷനിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വ്യക്തമായൊരു ഉറപ്പ് ലഭിച്ചാൽ മാത്രമേ പിരിഞ്ഞു പോവുകയുള്ളൂ എന്ന നിലപാടിലാണ് നാട്ടുകാർ. ഒരു രാഷ്ട്രീയത്തിനും രാഷ്ട്രീയ പാർട്ടിയുടെയും പിൻബലമില്ലാതെ തന്നെ നാട്ടുകാർ സംഘടിച്ചെത്തി എന്നതാണ് ഇന്നത്തെ സമരത്തിന്റെ പ്രത്യേകത. നൂറുകണക്കിന് ആളുകളാണ് ഒരേ സമയം.
ഇലിയാസ്, ഞാനൊന്ന് ഇടപെടുകയാണ്. നമുക്കറിയാം, ഇതിനു മുൻപൊക്കെ എറണാകുളത്തൊക്കെ ഇത്തരത്തിലുള്ള സമരങ്ങൾ നടന്നിരുന്നു. വാട്സപ്പിലൂടെയൊക്കെ അത്തരം പ്രചാരണങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു ആൾക്കൂട്ടം, നേരത്തെയൊക്കെ അത് ഭരണകൂടത്തിനും പോലീസിനൊക്കെ തലവേദന സൃഷ്ടിക്കുന്ന ഒരു തരത്തിലേക്കായിരുന്നു ആ കാര്യങ്ങൾ പോയത്. എന്തായാലും ഈ ആളുകളുടെ ഒരു പ്രതിഷേധം നമുക്കറിയാം, ഇതൊരു രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് കീഴിലല്ല, അല്ലെങ്കിൽ ആ ഒരു സ്ത്രീകളുടെയൊക്കെ മുദ്രാവാക്യം വിളികളും അവർ തെരുവിലിറങ്ങിയതും കണ്ടാൽ തന്നെ കൃത്യമായി അറിയാവുന്നതാണ് അവരുടെ ഒരു പ്രതിഷേധം, അല്ലെങ്കിൽ അവർ എത്രമാത്രം ദുരിതം അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത്, അല്ലേ?
തീർച്ചയായും രാഷ്ട്രീയ പാർട്ടികൾക്ക് കീഴിലല്ലെങ്കിൽ പോലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ സമരത്തെ
ഇലിയാസ്, ദയവായി ടെലിഫോൺ ലൈനിൽ തുടരുക. ഇപ്പോൾ സമരത്തിന് നേതൃത്വം നൽകിയ ഷിഹാബ് ഇപ്പോൾ തത്സമയം ടെലിഫോൺ ലൈനിൽ എത്തിയിട്ടുണ്ട്. ശ്രീ ഷിഹാബ്, സമരം അവസാനിപ്പിച്ചോ? DFO സ്ഥലത്തെത്തിയെന്നറിഞ്ഞോ? മറ്റെന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഷിഹാബ്?
നിലവില് സമരം അവസാനിപ്പിച്ചിട്ടില്ല. മേപ്പാടി പോലീസ് സ്റ്റേഷനകത്ത് CIയുടെ സാന്നിധ്യത്തിൽ, DFOയുടെ സാന്നിധ്യത്തിൽ സമരക്കാരുമായി ചർച്ച നടക്കുകയാണ്. സമരം ഞങ്ങൾ നടത്താനുണ്ടായ സാഹചര്യം നിങ്ങൾക്കൊക്കെ അറിയാം. കഴിഞ്ഞ കുറെ മാസങ്ങളായി വന്യജീവി ശല്യം കൊണ്ട് ഞങ്ങൾക്ക് 6 മണിക്ക് ശേഷം പുറത്തിറങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് മേപ്പാടിയും പരിസര പ്രദേശങ്ങളിലും മുഴുവനുള്ളത്. ഒരു മാസം മുമ്പാണ് ഞങ്ങൾ ഫോറസ്റ്റ് ഓഫീസ് ഉപരോധിച്ച് ഒരു സമരം നടത്തിയത്. അന്ന് ഞങ്ങൾക്ക് ഒട്ടേറെ ഉറപ്പുകൾ നൽകിയിരുന്നു. ഫെൻസിംഗ് അടക്കമുള്ള സംവിധാനങ്ങൾ അടിയന്തരമായി ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് അത് നടപ്പിൽ വരുത്താമെന്നുള്ള ഉറപ്പ് നൽകിയിരുന്നു. അതുപോലെ തന്നെ വെളിച്ചമില്ലാത്ത ഒട്ടേറെ മേഖലകളുണ്ട്. ആ സ്ഥലങ്ങളിൽ സോളാർ ലൈറ്റ് സ്ഥാപിച്ചു തരാമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. അടിക്കാട് വെട്ടുന്നതുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി തീരുമാനമെടുക്കാമെന്ന് പറഞ്ഞിരുന്നു. ഈ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ ഉറപ്പുകളൊന്നും പാലിക്കപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ കരടി അടക്കമുള്ള പുലി അടക്കമുള്ള വന്യജീവികൾ നാട്ടിലിറങ്ങുന്ന സാഹചര്യമുണ്ടായി. ഫലപ്രദമായ ഒരു നടപടിയും ഇതുമായി ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു സമരത്തിലേക്ക് വരാൻ സാഹചര്യമുണ്ടായത്.
ശ്രീ ഷിഹാബ്, എന്താണ് സംഭവിച്ചത്? യഥാർത്ഥത്തിൽ പോലീസിന് ഗോ ബാക്ക് വിളികളുമായി താങ്കൾ ഉൾപ്പെടെ മറ്റാളുകളൊക്കെ ഉണ്ട്. പോലീസ് അറസ്റ്റ് ചെയ്യാനുള്ള ഒരു നീക്കമായിരുന്നോ ഇതിനു പിന്നിൽ?
അതെ, പോലീസ് നമ്മൾ റോഡ് ഉപരോധം നടത്തുന്നത് മുൻകൂട്ടി പോലീസിനെ അടക്കം വനം വകുപ്പിനെ അടക്കമുള്ള ആളുകളെയൊക്കെ അറിയിച്ചിരുന്നു. എന്നാൽ പോലീസ് സമരം തുടങ്ങി കുറച്ചു കഴിയുന്ന സമയത്ത് തന്നെ പ്രവർത്തകർ അവിടെ സമരം സംഘടിപ്പിച്ച ആളുകളെ മുഴുവൻ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ഒരു ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ആ സമയത്തും ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ സമരം അവസാനിപ്പിക്കാം, ഞങ്ങൾക്കിതിൽ കൃത്യമായ ഉറപ്പ് വേണം, DFO അടക്കമുള്ള ആളുകൾ സ്ഥലത്തെത്തി ഞങ്ങളുമായി സംസാരിക്കണം, ഇതിൽ തുടർന്നുള്ള നടപടിക്രമങ്ങൾ എന്താണെന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്തണമെന്ന് പറഞ്ഞു. ആ സമയത്ത് പോലീസ് ഞങ്ങളോട് പറഞ്ഞത് DFO സ്ഥലത്തില്ല, അദ്ദേഹം പുൽപ്പള്ളിയിലാണുള്ളത്, അദ്ദേഹത്തിന് വരാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. ഒരു ജനകീയ സമരത്തോട് മുൻകൂട്ടി ഞങ്ങൾ അറിയിച്ച ഒരു സമരമായിട്ട് പോലും ആ സമരത്തെ ഏതെങ്കിലും രീതിയിൽ അതിനെ പരിഹാരമുണ്ടാക്കുന്നതിന് പകരം DFO പുൽപ്പള്ളിയിലാണ് എന്നുള്ള മറുപടിയാണ് ഞങ്ങൾക്ക് തന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ DFO സ്ഥലത്ത് എത്തണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ബലമായി ആ സമരവുമായി മുന്നോട്ട് പോയത്.
നമുക്കറിയാം ഷിഹാബ്, മേപ്പാടി, അതുപോലെ റിപ്പൺ, കടച്ചിക്കുന്ന്, അതുപോലെ ഉള്ള ചുളുക്ക ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ആന സ്ഥിരമായി എത്തുന്നു, കരടി എത്തുന്നു, പുലി എത്തുന്നു, കടുവ എത്തുന്നു. ആ രീതിയിലേക്കായിരുന്നു കാര്യങ്ങൾ. ആളുകളുടെ ഒരു ഇപ്പോൾ നമുക്കറിയാം ഒക്കെ എസ്റ്റേറ്റ് മേഖല കൂടിയാണ്, തേയിലത്തോട്ടം കൂടുതലുള്ള ഭാഗങ്ങൾ കൂടിയാണ്. ആ പ്രദേശങ്ങളെല്ലാം തന്നെ സാധാരണക്കാരായ കൂലിത്തൊഴിലാളികളാണ് അവിടെ കൂടുതലുള്ളത്. അവർക്കൊക്കെ പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു നിലവിൽ അവിടെ ഉണ്ടായിരുന്നത്.
അതെ അതെ, തീർച്ചയായും അത്തരത്തിലാണ് നമ്മുടെ സാഹചര്യം. നമ്മുടെ നിയോജക മണ്ഡലത്തിനകത്ത് തന്നെ 9ഓളം പദ്ധതികൾ ടെൻഡർ നടപടികൾ കാത്തിരിക്കുന്നുണ്ട് ഫെൻസിങ്ങുമായി ബന്ധപ്പെട്ട്. ഞങ്ങൾ നിരന്തരമായി ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അധികാരികളുടെ മുമ്പിൽ ഈ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അവർ ഞങ്ങളോട് പറയുന്നത് ടെൻഡർ എടുക്കാൻ ആളില്ല, പദ്ധതികൾ അവിടെ കിടക്കുകയാണ് എന്നാണ് പറയുന്നത്. ആരാണ് ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കേണ്ടത്? സാധാരണക്കാരായ തോട്ടം തൊഴിലാളികളാണോ? ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ ക്രമീകരിക്കേണ്ടതും അത് പൂർത്തീകരിക്കേണ്ടതുമായ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഭരിക്കുന്ന ആളുകൾക്കും ഉദ്യോഗസ്ഥർക്കുമാണ്. സാധാരണക്കാരായ തോട്ടം തൊഴിലാളികൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് ചെയ്യാൻ കഴിയുക? ഇന്ന് നിങ്ങൾ കാണണം, കേവലം വാട്സപ്പിലെ ഒരു മെസ്സേജിന്റെ പുറത്താണ് മേപ്പാടിയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ആളുകൾ സംഘടിതമായി ഇന്ന് തെരുവിലിറങ്ങിയത്. ഞങ്ങളിതിൽ ആവശ്യപ്പെടുന്നത്
ഷിഹാബ്, ഞാനൊന്ന് ഇടപെടുകയാണ്. അതിനൊപ്പം തന്നെ നമുക്കറിയാം ഇപ്പോൾ T Siddique MLA Meppadi ഉൾപ്പെടുന്ന കൽപ്പറ്റ നിയോജക മണ്ഡലം, അല്ലെങ്കിൽ മേപ്പാടി ആണെങ്കിൽ UDF ആണ് ഇപ്പോൾ ഭരണം നടത്തുന്നത്. ഇവരൊക്കെ ഇതിനു വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഇവർ സർക്കാരിലേക്ക് പോകുന്ന സമയത്ത് അവിടെ നിന്നൊരു ഫോളോ അപ്പ് ഇല്ലാതെ പോവുകയാണോ?
തീർച്ചയായും ഞങ്ങൾ അങ്ങനെ തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. കാരണം പദ്ധതികൾ വെക്കുന്നു, ആ പദ്ധതികൾ ടെൻഡർ നടപടികൾ വരെ എത്തുന്നു, ഫണ്ട് അനുവദിക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നു. പക്ഷെ ടെൻഡർ നടക്കുന്നില്ല, പ്രവൃത്തി നടക്കുന്നില്ല. ആരാണിത് ചെയ്യേണ്ടത്? ജനപ്രതിനിധികൾ എന്നുള്ള നിലക്ക് ജനപ്രതിനിധികൾക്ക് ഉത്തരവാദിത്തമുണ്ട്, ഭരണകൂടത്തിന് ഉത്തരവാദിത്തമുണ്ട്, എല്ലാവർക്കും കൂട്ടായ ഉത്തരവാദിത്തമുണ്ട്. ഞങ്ങൾ ഇതിൽ ആവശ്യപ്പെടുന്നത് ഇത് കേവലം ഒരു ആൾക്കൂട്ട സമരത്തിൽ ഒതുങ്ങിപ്പോവാൻ പാടില്ല. മേപ്പാടിയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ആളുകൾക്ക് ഭയമില്ലാതെ ജീവിക്കണമെങ്കിൽ ശാശ്വതമായ പരിഹാരം ഉണ്ടാവണം. അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെ മുന്നിട്ടിറങ്ങി സമരമാണെങ്കിൽ സമരം, അതല്ല മറ്റേതെങ്കിലും മാർഗമാണെങ്കിൽ ആ മാർഗത്തിലൂടെ മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
വളരെയധികം നന്ദി ഷിഹാബ്, താങ്കൾ ഈ ഒരു സമരത്തിനിടയ്ക്ക് ഞങ്ങളോട് സംസാരിച്ചതിന്. ഇപ്പോൾ ഇല്യാസ് വീണ്ടും തത്സമയം ചേരുന്നു. ഇല്യാസ്, ഇപ്പോൾ DFO South Wayanad DFO Ajith K Raman സ്ഥലത്തെത്തി ഈ നാട്ടുകാരുമായി അല്ലെങ്കിൽ ഈ സമരം നടത്തുന്ന സമരസമിതി നേതാക്കളുമായി ചർച്ച നടത്തുകയാണ്. ഇതിന്റെ വിശദാംശങ്ങൾ എന്തെങ്കിലും ലഭ്യമായിട്ടുണ്ട്? ഇപ്പോൾ ഷിഹാബ് നമ്മോട് പറഞ്ഞത് ഈ ആവശ്യങ്ങളൊക്കെ അംഗീകരിക്കാതെ യാതൊരു കാരണവശാലും സമരത്തിൽ നിന്നും പിന്മാറില്ല എന്നുള്ളതാണ്. കാരണം ഓരോ ആളുകളും ഈ ഒരു ഇത്തരത്തിൽ വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ചത് കൊണ്ട് മാത്രമാണ് ഇത്രയും ആളുകൾ. അപ്പോൾ ആ ഒരു ദുരിതത്തിന്റെ ആഴമാണ് അവിടെ നിന്ന് വ്യക്തമാകുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്.
തീർച്ചയായും ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അജിത് കെ രാമൻ അല്പസമയം മുമ്പാണ് മേപ്പാടിയിലെത്തിയത്. ആദ്യഘട്ടത്തിൽ അദ്ദേഹം ഈ സമരസ്ഥലത്തേക്ക് എത്താതിരുന്നത് ഒരു കൂടുതൽ സമരം കൂടുതൽ വ്യാപിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. അദ്ദേഹം സ്ഥലത്തില്ലായിരുന്നു എന്നാണ് വനം വകുപ്പിന്റെ വിശദീകരണം. എന്തായാലും അല്പസമയം മുമ്പ് DFO സ്ഥലത്തെത്തി മേപ്പാടി പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ് ഇപ്പോൾ സമരക്കാരുമായി ചർച്ച നടക്കുന്നത്. വിവിധ ആവശ്യങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. നേരത്തെ പലതവണ ആന ഇറങ്ങിയപ്പോഴും കടുവ ഇറങ്ങിയപ്പോഴും ഒക്കെ വനം വകുപ്പ് നൽകിയ താൽക്കാലികമായിട്ടുള്ള വാഗ്ദാനങ്ങൾ ഇനി അത്തരത്തിലുള്ള വാഗ്ദാനങ്ങളിൽ ഇനി വിശ്വസിക്കാനാകില്ല. ശാശ്വതമായ പരിഹാരത്തിന് മാർഗം എന്ത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അക്കാര്യത്തിൽ ഒരു ഉറപ്പ് നൽകിയാൽ മാത്രമേ പിരിഞ്ഞു പോവുകയുള്ളൂ എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇപ്പോഴും മേപ്പാടി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ, മേപ്പാടി പോലീസ് സ്റ്റേഷൻ പരിസരത്തും അതുപോലെ തന്നെ മേപ്പാടി ടൗണിലും ഒക്കെയായി നിരവധി പേരാണ് ഈ സമരത്തിനായി എത്തിയ ആളുകൾ തമ്പടിച്ചിട്ടുള്ളത്. എന്തായാലും കൃത്യമായ ഒരു ഉറപ്പ് കിട്ടിയ ശേഷം
ഇല്യാസ്, ദയവായി ഒന്ന് ടെലിഫോൺ ലൈനിൽ തുടരുക. ഇപ്പോൾ പ്രദേശവാസിയായ വിഷ്ണു തത്സമയം ടെലിഫോൺ ലൈനിൽ എത്തിയിട്ടുണ്ട്. ശ്രീ വിഷ്ണു, എന്തായിരുന്നു നിങ്ങൾ ഇത്തരത്തിൽ ഇന്ന് ഒരു വാട്സപ്പിലൂടെ ഒരു സന്ദേശം കൊടുത്ത് ഇത്രയും ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് വലിയ രീതിയിലേക്കുള്ള ഒരു സമരത്തിന് പോകാൻ കാരണം നിങ്ങൾക്ക് അവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്? വിഷ്ണു,
ഇപ്പോ അത്രയും ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. എന്ന് വെച്ചാല് ഡെയിലി ഒരു 6 മണി കഴിഞ്ഞ ആന അത് പുലർച്ചെ കയറുള്ളൂ. ഒരു 6 മണി, പുലർച്ചെ ഒരു 6 മണിക്കേ തിരിച്ചു കയറുള്ളൂ. അതുപോലെ കരടി 6 മണി കഴിഞ്ഞാൽ കുട്ടികൾക്കോ അല്ലെങ്കിൽ പിന്നെ പ്രായ ആൾക്കാർക്കോ ഒന്നും പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് ദയനീയ അവസ്ഥയാണ് ഇത്. കുറച്ച് ഇപ്പൊ ഭയങ്കര രൂക്ഷമായത് അറുമുഖം എന്ന് പറഞ്ഞ ഒരാള് എരുമക്കൊല്ലി മരിച്ച അത് കഴിഞ്ഞതോടെയാണ് ഇത്ര രൂക്ഷമായിട്ട് ഇത് ഈ പ്രശ്നങ്ങൾ വരാൻ തുടങ്ങിയത്. ആനയാണെങ്കിലും കരടിയാണെങ്കിലും പുലിയാണെങ്കിലും വനം വകുപ്പ് നോക്കുകുത്തിയായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങിയത്.
എങ്ങനെയാണ് ഈ ഒരു കൂടുതൽ സമയം റോഡ് ഉപരോധിച്ചത് കൊണ്ടാണോ പോലീസ് ഇത്തരത്തിൽ ഒരു അറസ്റ്റിലേക്ക് അല്ലെങ്കിൽ ആളുകളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയിലേക്ക് പോയത്? എന്തായിരുന്നു, ഒരു സംഘർഷാവസ്ഥയായിരുന്നു അവിടെ?
ഞങ്ങള് തീരുമാനിച്ചാണ് DFO വന്നിട്ട് ഇത് തീരുമാനമായിട്ട് അറസ്റ്റ് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാൻ സമ്മതിക്കുള്ളൂ എന്ന്. പക്ഷെ അതിനിടയ്ക്ക് പോലീസിനെ ഇടവരുത്തി നാടകീയമായിട്ടുള്ള കുറെ രംഗങ്ങളൂടെ കാഴ്ചവെച്ചു. അങ്ങനെയാണ് അറസ്റ്റിലേക്ക് പോയത്. എന്നാലും ഞങ്ങളിപ്പോ സ്റ്റേഷന്റെ മുന്നിലാണ് നിൽക്കുന്നത്. ഇതിനൊരു തീരുമാനമാവേണ്ട, ഒരിക്കലും പിന്മാറില്ല. ഞങ്ങൾ അതിശക്തമായിട്ട് ജനകീയ കൂട്ടായ്മ അതിശക്തമായിട്ടുണ്ടാവും.
വളരെയധികം നന്ദി വിഷ്ണു. പ്രദേശവാസിയായ വിഷ്ണുവാണ് ആ ഒരു നേർചിത്രം, ആ ഒരു പ്രദേശത്തിന്റെ നേർചിത്രം അവതരിപ്പിച്ചത്. കാരണം പുലി, കടുവ, അതിനൊപ്പം തന്നെ കരടി, കാട്ടാനക്കൂട്ടം, ഇവയാണ് യഥാർത്ഥത്തിൽ സ്വന്തം വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയാൽ കാണാൻ കഴിയുന്ന കാഴ്ച എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇല്യാസ് വീണ്ടും ടെലിഫോൺ ലൈനിൽ എത്തിയിട്ടുണ്ട്. ഇല്യാസ്, തുടരാം. ഈ ചർച്ചയുടെ വിശദാംശങ്ങൾ എന്തെങ്കിലും ലഭ്യമായിട്ടുണ്ടോ?
ചർച്ച പുരോഗമിക്കുന്നതേയുള്ളൂ. കൃത്യമായ ഒരു ഉറപ്പ് കിട്ടിയ ശേഷം മാത്രമേ സമരത്തിൽ നിന്നും പിൻവാങ്ങൂ എന്ന ഉറപ്പിൽ സമരക്കാർ തന്നെ നിൽക്കുകയാണ്. എന്തായാലും പിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല. സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേരാണ് ഇപ്പോഴും പോലീസ് സ്റ്റേഷൻ പരിസരത്തും അതുപോലെ മേപ്പാടി ടൗണിലുമൊക്കെയായി ഉള്ളത്. എന്തായാലും കൃത്യമായൊരു ഉറപ്പ് ലഭിച്ച ശേഷം മാത്രമേ സ്ഥലത്ത് നിന്നും പിരിഞ്ഞു പോകൂ എന്നാണ് പറയുന്നത്. കൂടുതലായും ഈ മേപ്പാടി നെല്ലിമുണ്ട പ്രദേശത്തെ ആളുകളാണ് ഇന്ന് സമരത്തിന് എത്തിയിട്ടുള്ളത്. അവിടെയാണ് കഴിഞ്ഞ ദിവസം കരടി എത്തിയത്. കരടിയും രണ്ട് കുഞ്ഞുങ്ങളും ജനവാസ മേഖലയുടെ തൊട്ടു ചേർന്ന പ്രദേശത്താണ് എത്തിയത്. ആളുകൾക്ക് നടന്നു പോകുന്ന, സ്കൂൾ വിട്ട് നടന്നു പോകുന്ന സമയത്തായിരുന്നു ഇത്തരത്തിൽ കരടിയെ കണ്ടത്. ഇതേ സ്ഥലത്ത് അതിന് തൊട്ടു തലേ ദിവസം വരെ കാട്ടാന എത്തിയിരുന്നു. പിന്നീട് പുള്ളിപ്പുലി സ്ഥിരം സാന്നിധ്യമായ പ്രദേശം കൂടിയാണ്. ഇങ്ങനെ ജനജീവിതം പൂർണ്ണമായും പ്രതിസന്ധിയിലായ സാഹചര്യത്തിലാണ് ആളുകൾ കൃത്യമായ ആഹ്വാനം പോലും ഇല്ലാതെ ഇത്തരത്തിൽ ഒരു സമരത്തിന് എത്തിയത്. മേപ്പാടിയിൽ അടുത്തിടെ നടക്കുന്ന ഏറ്റവും വലിയ ജനകീയ പ്രക്ഷോഭമാണ് ഇന്ന് കണ്ടത്. കാര്യമായി ഒരു രാഷ്ട്രീയ പാർട്ടിയും നേതൃത്വം നൽകാതെ, എന്നാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പൂർണ്ണ പിന്തുണ നൽകുകയും ചെയ്ത ഒരു സമരമാണ് ഇന്ന് ഇപ്പോഴും മേപ്പാടിയിൽ നടക്കുന്നത്.
ഇല്യാസ്, ഞാനൊന്ന് ഇടപെടുകയാണ്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നാൽ നമുക്കറിയാം, നമ്മൾ തന്നെ ഒരുപാട് തവണ റിപ്പോർട്ട് ചെയ്ത കാര്യമുണ്ട്.
എന്തായാലും
അവിടെ കാട്ടാനകൾ ആ ഒരു ഭാഗത്ത് പകൽ സമയത്ത് പോലും കുട്ടികൾ സ്കൂളിലേക്കും മദ്രസയിലേക്കൊക്കെ പോകുന്ന സമയത്ത് ആ സമയത്ത് പോലും നിലയുറപ്പിച്ച് നിൽക്കുന്ന കാട്ടാനകളുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ വനം വകുപ്പിന്റെ ഒരു നിസ്സംഗത ഇതിൽ കൃത്യമായി തെളിയുന്നില്ല. കാരണം ഒരു ഗ്രാമം അല്ലെങ്കിൽ ഒരു ഗ്രാമമല്ല, ഒരു കുറേ ഗ്രാമങ്ങളിൽ നിന്നുള്ളവർ ഒരുമിച്ച് കൂടി അവരുടെ ജീവിത നിലനിൽപ്പിനായിട്ടുള്ള ഒരു സമരത്തിന് തെരുവിലിറങ്ങുമ്പോൾ അത്രത്തോളം അവർ അതിൻ്റെ ഒരു രൂക്ഷത അനുഭവിക്കുന്നുണ്ട് എന്ന് നമുക്ക് കൃത്യമായി തന്നെ അറിയാം. കൃത്യമായി പറഞ്ഞാൽ വനം വകുപ്പിന്റെ ഭാഗത്ത് നിന്നുള്ള ഒരു വീഴ്ച തന്നെയല്ലേ യഥാർത്ഥത്തിൽ ഈ ആളുകൾ ഇത്തരത്തിൽ തെരുവിലിറങ്ങാൻ കാരണം?
ഫിറോസെ, ഇത് പറയുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയേണ്ടതുണ്ട്. അതായത് മൂപ്പൈനാട് പഞ്ചായത്ത്
ഇല്യാസ്, ഞാനൊന്ന് ഇടപെടുകയാണ്. ദയവായി താങ്കൾ ടെലിഫോൺ ലൈനിൽ തുടരുക. ഇപ്പോൾ പ്രദേശവാസിയായ മുഹമ്മദ് കൂടി ടെലിഫോൺ ലൈനിൽ എത്തിയിട്ടുണ്ട്. ശ്രീ മുഹമ്മദ്, എന്താണ് ഇന്ന് നിങ്ങൾ ഇത്രയേറെ ആളുകളുമായി ഈ മേപ്പാടിയിലെത്തി റോഡ് ഉപരോധിക്കാനുള്ള ഒരു സാഹചര്യം?
ഹലോ ഹലോ, കേൾക്കില്ലല്ലോ.
അത്രമാത്രം ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്കാണോ താങ്കൾ താമസിക്കുന്ന ഭാഗത്തൊക്കെ ഈ വന്യമൃഗശല്യമുള്ളത്?
ഹലോ,
ശ്രീ മുഹമ്മദ്, കേൾക്കാമോ?
ആ പറയ് പറയ്.
എന്താണ് ഇത്രയും വലിയൊരു സമരം മേപ്പാടിയിൽ ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം എന്തായിരുന്നു?
ഈ
അത്രയും വന്യമൃഗശല്യം അതിരൂക്ഷമാണോ നിങ്ങൾ താമസിക്കുന്ന ഭാഗത്തൊക്കെ?
അത് ഇപ്പോ പ്രത്യേകിച്ച് ഇപ്പൊ കരടി കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഞങ്ങളെ പ്രദേശത്തെ ഒരു കരടിയും കുട്ടികളൊക്കെ ആയിട്ട് പിന്നെ കണ്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആനകൾ കൂട്ടത്തോടെ വന്നിട്ട് ജനവാസ മേഖല വീടിന്റെ തൊട്ട് മുന്നിലൂടെ ഒക്കെ വന്നിട്ട് കൃഷികളൊക്കെ നശിപ്പിച്ച് പോവുക. പിന്നെ അടുത്ത കാടുകളൊക്കെ ഞങ്ങളെ വീടിന്റെ തൊട്ട് വലിയ ഫോറസ്റ്റ്, അത് ആളുകളൊന്നും വെട്ടി ഇതൊന്നും ഒന്നും സമ്മതിക്കാതെ അത് വലിയ കാടാക്കി വളർത്തിയിട്ട് അവിടെ ഇപ്പോൾ മൃഗങ്ങൾ വന്ന് നിറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ അതിന് പരിഹാരം കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞങ്ങൾ ഇങ്ങനത്തെ ഒരു പ്രതിഷേധമായിട്ട് വന്നിട്ടുള്ളത്. കാരണം ഞാൻ ഇതിന് മുമ്പൊക്കെ പല പ്രതിഷേധം നടത്തിയിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും ഇതുവരെ ഒരു പരിഹാരം ഞങ്ങൾക്ക് കിട്ടിയില്ല. അപ്പൊ ഇന്നിപ്പോ ഞങ്ങള് റോഡ് ഉപരോധം പോലുള്ള സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോവാണ്.
എന്താണ് ഇനി ഇപ്പോൾ DFO ആയി ചർച്ച നടക്കുന്നുണ്ട്. അനുകൂല നടപടി ഇല്ലെങ്കിൽ, അനുകൂല നടപടി ഉണ്ടാകെ, അനുകൂല നടപടി ഇല്ലെങ്കിൽ സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനം?
DFOയുമായിട്ട് സ്റ്റേഷന്റെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ DFOയുമായി ചർച്ച നടക്കുന്നുണ്ട്. ആ ചർച്ച എങ്ങനെയാണ് അതിന്റെ തീരുമാനമാണ്, അതുപോലെ ആയിരിക്കും സമരത്തിന്റെ ബാക്കി മുന്നോട്ടുള്ള പോക്ക്. ആ സ്റ്റേഷന്റെ ഉള്ളിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്.
വളരെയധികം നന്ദി ശ്രീ മുഹമ്മദ്. അദ്ദേഹം പ്രദേശവാസിയാണ്. ഓരോ ആളുകളുടെ വാക്കുകളിൽ നിന്നും കൃത്യമായി വ്യക്തമാവുന്നുണ്ട് അവർ അനുഭവിക്കുന്ന ദുരവസ്ഥ, നട്ടുനനച്ചുണ്ടാക്കുന്ന കാർഷിക വിളകൾ എല്ലാം ഒരു നിമിഷം കൊണ്ട് തന്നെ 10ഉം 15 20ഉം 25 കൊല്ലവും പഴക്കമുള്ള തെങ്ങുകൾ, കവുങ്ങുകൾ ഇതെല്ലാം തന്നെ മിനിറ്റുകൾക്ക് ഉള്ളിൽ അല്ലെങ്കിൽ സെക്കൻഡുകൾക്കുള്ളിൽ നാമാവശേഷമാക്കി കാട്ടാനകൾ കൃഷിയിടങ്ങൾ തരിശു ഭൂമിയാക്കി മാറ്റുന്ന ഒരു കാഴ്ചയാണ് ഈ ഭാഗങ്ങളിലെല്ലാം കാണുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് അത്രയേറെ പ്രതിഷേധമുണ്ട്. അവരുടെ ഒരു വികാര പ്രകടനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഈ സമരവുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം ലഭ്യമായിട്ടുണ്ട്. പ്രതികരണത്തിലേക്ക് പോകാം.
നാട്ടിലാണ്. ഇന്നല്ലെങ്കിൽ നാളെ അവരാരും ഈ പറയുന്ന വന്യമൃഗങ്ങളുടെ മുന്നിൽ പോയി പെടില്ല എന്ന് നിങ്ങൾക്കുറപ്പില്ല. ഇത് നിങ്ങൾക്ക് കൂടി വേണ്ടി നടത്തുന്ന സമരമാണ്. ഈ നാട്ടിലെ ഓരോരുത്തർക്കും വേണ്ടി നടത്തുന്ന സമരമാണ്. ഇത് ഈ നാട്ടിലെ ഓരോരുത്തർക്കും വേണ്ടി നടത്തുന്ന സമരമാണ്. അതുകൊണ്ട് ആരുടെയെങ്കിലും ആ വാക്കും കേട്ട് ഇതിനെ അങ്ങ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഇത് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്യാൻ നിങ്ങൾ ശ്രമിച്ച ഇവിടുത്തെ മുഴുവൻ ആളുകളെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള സംവിധാനം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അതിന് നിന്നാൽ മതി. അല്ലാതെ ആരെങ്കിലും രണ്ടോ മൂന്നോ ആളുകളെ അറസ്റ്റ് ചെയ്ത് ഒരു സമരത്തെ പെട്ടെന്ന് അവസാനിപ്പിക്കാമെന്ന് നിങ്ങൾ കരുതണ്ട. കാരണം ഞങ്ങള് ഒരു ദിവസം മുഴുവൻ പണി അവധി കൊടുത്ത് ഞങ്ങളെ മക്കളെ പോറ്റണ്ട, ഞങ്ങളുടെ കുടുംബത്തെ പോറ്റാനുള്ള വക മുഴുവൻ മാറ്റിവെച്ച് ഞങ്ങൾ ഈ റോട്ടിലേക്ക് വന്നിട്ടുള്ളത് ഷോ കാണിച്ച് തിരിച്ചു പോവാനല്ല.
തരാം, കണക്ട് ചെയ്യട്ടെ.
പകരം ഇവിടെ ഞങ്ങൾ പറയുന്നത് ഇത്രയും വലിയൊരു സമരം ഞാൻ
പ്രദേശവാസിയായ സുഹ്റ ഇപ്പോൾ തത്സമയം ടെലിഫോൺ ലൈനിലെത്തിയിട്ടുണ്ട്. ശ്രീ സുഹ്റ, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇന്ന് തൊഴിലുൾപ്പെടെ ഒഴിവാക്കിക്കൊണ്ട് ഇത്തരത്തിൽ മേപ്പാടിയിൽ വന്ന് റോഡ് ഉപരോധിക്കാനുള്ള ഒരു സാഹചര്യം എന്തായിരുന്നു? രൂക്ഷമാണോ? ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ, വീടിൽ നിന്നും പുറത്തിറങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയാണോ നിലവിലുള്ളത്?
ഹലോ, ആരാ?
ശ്രീമതി സുഹ്റ, സുഹ്റ കേൾക്കാമോ?
ഹലോ, അതെ
സുഹ്റ കേൾക്കാമോ?
കേൾക്കാം.
എന്താണ് നിങ്ങൾ ഇന്ന് ഇത്തരത്തിൽ? അപ്പോൾ ശ്മശാനത്തിന്റെ അടുത്തേക്ക് വരെ ആനകൾ വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളതല്ലേ?
ഞങ്ങള് രാവിലെ പണിക്ക് പാട്ടൊക്കെ പോകുന്നത്. അതെ, തീർച്ചയായിട്ടും എന്നും വരുന്നുണ്ട്.
എങ്ങനെയാണ് നിങ്ങൾ ഭയമില്ലാതെ കുട്ടികളെ സ്കൂളിലേക്കും മദ്രസകളിലേക്കൊക്കെ വിടുന്നത് എങ്ങനെയാണ്?
ഒരാഴ്ചയായി ഞങ്ങളെ പ്രദേശത്തുള്ള കുട്ടികൾ സ്കൂളിലും മദ്രസിലും പോയിട്ട്.
ഭയപ്പെട്ട് ഞങ്ങൾ വിടലില്ല അവരെ.
എന്തൊക്കെ വന്യമൃഗങ്ങളാണ് അവിടേക്ക് വരുന്നത്?
ഇപ്പൊ പുലി ഉണ്ടായിരുന്നു, ആന ഉണ്ടായിരുന്നു, ഇപ്പൊ കരടിക്കൂട്ടം ഒന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ മലമ്പാമ്പുണ്ട്, എല്ലാരും ഉണ്ട്. ആരും കുറവൊന്നുമില്ല ഞങ്ങൾക്ക്.
ഇനി എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം?
ഞങ്ങൾക്ക് കുടിവെള്ളം പോലും കിട്ടില്ല, പൈപ്പ് വെള്ളം.
എന്താണ് ഇപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇനി എന്താണ് നിങ്ങളുടെ ഭാവിയിൽ, എന്താണ് നിങ്ങൾ ഇനിയും സമരവുമായി രംഗത്തിറങ്ങാൻ തന്നെ ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഞങ്ങളിതിന് മുന്നേ പ്രതിഷേധം നടത്തിയപ്പോ ഞങ്ങൾക്ക് പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. പ്രതീക്ഷയോടെ ഞങ്ങൾ തിരിച്ചു പോവുകയുള്ളൂ.
വളരെയധികം നന്ദി ശ്രീമതി സുഹ്റ. അവർക്കറിയാം എല്ലാ വന്യമൃഗങ്ങളും അവരുടെ വീടിനടുത്തേക്ക് എത്തുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. പുലിയുണ്ട്, കടുവയുണ്ട്, കരടി കൂട്ടമായാണ് കരടി എത്തുന്നത്. അത്തരത്തിൽ വലിയ രീതിയിലേക്കുള്ള ഒരു വന്യമൃഗങ്ങളെല്ലാം തന്നെ വരുന്നൊരു സ്ഥിതിവിശേഷമുണ്ടായി. അത്തരത്തിൽ ഇപ്പോൾ എന്തായാലും DFOയുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. South Wayanad DFO Ajith K രാമനുമായാണ് ഇപ്പോൾ ചർച്ച നടത്തുന്നത്. ഉടൻ തന്നെ ഒരു പരിഹാരം ഉണ്ടാകും എന്നുള്ളതാണ്. കാരണം അവരെല്ലാം തന്നെ ആവശ്യപ്പെടുന്നത് ശാശ്വത പരിഹാരമാണ്. ഇല്യാസ് ഇപ്പോൾ തത്സമയം ചേരുന്നു. ഇല്യാസ്, എന്തൊക്കെയാണ് നിലവിലെ സിറ്റുവേഷൻ? എന്തൊക്കെയാണ്? ഇപ്പോഴും ചർച്ച തുടരുകയാണോ?
തീർച്ചയായും നാട്ടുകാർ മുന്നോട്ട് വെക്കുന്ന കാര്യം, പ്രധാനപ്പെട്ട കാര്യം, ഈ കാട്ടാന ശല്യത്തിന് ശാശ്വതമായ പരിഹാരം വേണം. വനാതിർത്തിയിലെ ഫെൻസിംഗ് നിർമ്മാണം എത്രയും വേഗം പൂർത്തിയാക്കണം. നമുക്കറിയാം, നേരത്തെ T Siddique MLA നബാർഡിന്റെ ഫണ്ട് ഉൾപ്പെടെ അനുവദിച്ച് 55 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്തൊന്നും പ്രതിരോധ വേലി ഇതുവരെ നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടില്ല. വർഷങ്ങളോളം ടെൻഡർ എടുക്കാൻ ആളില്ലാതെ ഒരവസ്ഥയായിരുന്നു. എന്നാൽ ടെൻഡർ എടുത്തു, അതിനുശേഷവും നിർമ്മാണ പ്രവർത്തികൾ നടത്താൻ കഴിയാത്തൊരു പ്രതിസന്ധിയുണ്ട്. പല സ്ഥലങ്ങളിലും ഈ പ്രതിരോധ വേലി നിർമ്മിക്കുന്നതിനായി തൂണുകൾ സ്ഥാപിച്ചു. എന്നാൽ ഈ തൂണുകളും കാട്ടാനകൾ നശിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. അതിനാൽ തന്നെ പ്രതിരോധ വേലി നിശ്ചിത സമയത്തിനകം തന്നെ നിർമ്മാണം പൂർത്തിയാക്കുക, ഇതാണ് പ്രധാനപ്പെട്ട നാട്ടുകാർ മുന്നോട്ട് വെക്കുന്ന കാര്യം. അതുപോലെ തന്നെ ഈ പുലി, അതുപോലെ കരടി ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളെ കൂടുവെച്ച് എത്രയും വേഗം പിടികൂടുക. നമുക്കറിയാം, മേപ്പാടി ചുളുക്കയിലാണ് ഇപ്പോൾ പുലിയെ പിടികൂടുന്നതിനായി കൂട് സ്ഥാപിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 10 ദിവസത്തിനിടെ 7 തവണയാണ് പുലിയെ നാട്ടുകാർ കണ്ടത്. തൊഴിലാളികൾക്ക് മുൻപിൽ പുലി ചാടിയിറങ്ങുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ചുളുക്കയിൽ പുലിക്കായി കൂട് സ്ഥാപിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, നെല്ലിമുണ്ടയിൽ കരടിയാണ് ഇറങ്ങിയത്. 2 കുഞ്ഞുങ്ങളും ഒരു കരടിയുമാണ് ഇപ്പോഴും ഈ പ്രദേശത്ത് ഉള്ളത്. അതിനാൽ തന്നെ കരടിയെ കൂടുവെച്ച് പിടികൂടുക എന്നതാണ് മറ്റൊരു ആവശ്യം. ഇതെല്ലാം തന്നെ അംഗീകരിച്ചാൽ മാത്രമേ, നിശ്ചിത സമയത്തിനകം പൂർത്തിയാക്കുമെന്ന ഉറപ്പ് ലഭിച്ചാൽ മാത്രമേ ഈ സമരം അവസാനിപ്പിക്കുകയുള്ളൂ എന്ന നിലപാടിലാണ് നിൽക്കുന്നത്. എന്തായാലും വനം വകുപ്പും ഈ വിഷയത്തിൽ മന്ത്രിയുമായി DFO സംസാരിക്കുന്നുണ്ട്. മന്ത്രിയും കൂടി നൽകുന്ന ഒരു ഉറപ്പിന്റെ ഒരു അടിസ്ഥാനത്തിലായിരിക്കും നാട്ടുകാർക്ക് ഉറപ്പ് നൽകുക. അതിനുശേഷം മാത്രമായിരിക്കും ഈ നാട്ടുകാർ, ഈ സംഘടിച്ചെത്തിയ നാട്ടുകാർ ഈ മേപ്പാടിയിൽ നിന്നും പിരിഞ്ഞു പോവുക.
ഇലിയാസ്, ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്നുള്ളത് നമുക്കറിയാം, ഈ റിപ്പൺ കടച്ചിക്കുന്ന് മേഖലകളൊക്കെ തന്നെ ആ ഭാഗങ്ങളിലൊന്നും നേരത്തെ കാര്യമായ വന്യമൃഗശല്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ പോലും ആ ഭാഗങ്ങളിൽ പോലും ആന ഇറങ്ങുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. ഈ ഒരു അവസ്ഥ തുടർന്നാൽ ഇതിനൊരു കൃത്യമായൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ ആളുകൾക്ക് വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം വരുന്നതോടെ ആളുകൾ ഇത്തരത്തിലുള്ള സമരങ്ങളിലേക്ക് സ്വാഭാവികമായി നീങ്ങുമ്പോൾ അവരെ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ സാധിക്കില്ല. അത്തരത്തിലാണെങ്കിൽ ഈ DFOയുടെ ഭാഗത്തു നിന്നും എന്തൊരു നടപടി യഥാർത്ഥത്തിൽ ഇപ്പോൾ പറയുകയാണെങ്കിൽ ഈ ആളുകളുടെ പ്രതിഷേധം കാരണം അവർക്ക് അവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് അവർ പുറത്തിറങ്ങിയത്. അങ്ങനെയെങ്കിൽ ഒരു യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള നടപടികൾ, അതിനോട് യോജിക്കുന്ന രീതിയിലുള്ള ഒരു നടപടികളല്ലേ യഥാർത്ഥത്തിൽ DFO ഉൾപ്പെടെയുള്ളവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവേണ്ടത്?
തീർച്ചയായും ഫിറോസ്, കഴിഞ്ഞ ഒരു 15 വർഷത്തിനിടയിലാണ് മേപ്പാടിയിൽ വന്യമൃഗശല്യം ഇത്രയും രൂക്ഷമായിരുന്നത്. 15 വർഷം മുൻപാണ് കാട്ടാനകൾ ആദ്യമായി ഈ പ്രദേശത്ത് എത്തുന്നത്. അന്ന് ഒറ്റപ്പെട്ട സംഭവമായി വനം വകുപ്പ് ഇതിനെ ചിത്രീകരിക്കുകയുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷമാണ് ഇങ്ങോട്ട് വന്യമൃഗശല്യം രൂക്ഷമായത്. നമുക്കറിയാം, ഈ കടച്ചിക്കുന്ന്, കാടാശ്ശേരി തുടങ്ങിയ പ്രദേശങ്ങളെല്ലാം തന്നെ തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശമാണ്. അതോടൊപ്പം തന്നെ ചാലിയാറുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശമാണ്. അതിനാൽ തന്നെ മലപ്പുറം ജില്ലയിലെ കാട്ടാനകളും തമിഴ്നാട്ടിലെ കാട്ടാനകളും വയനാട്ടിൻ വനമേഖലയിലെ കാട്ടാനകളും ഒക്കെ ഈ ജനവാസ മേഖലയിലേക്ക് എത്തുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ 10ഓളം പേരാണ് ഈ മേപ്പാടി ഭാഗത്ത് മാത്രം കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. 6 വർഷത്തിനിടെ 6 പേർ കൊല്ലപ്പെട്ടു. വർഷത്തിൽ ഒരാൾ എന്ന തരത്തിലാണ് ഇപ്പോൾ അടുത്തിടെ മാത്രം കാട്ടാനകളുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടമായത്. ഇതിന് പിന്നെ കൂടാതെ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ പരിക്കേറ്റ് ദുരിത ജീവിതം നയിക്കുന്നവർ വേറെയുമുണ്ട്. ഇത്തരത്തിൽ വന്യമൃഗശല്യം രൂക്ഷമായ ഒരു സാഹചര്യമാണ്. പ്രതിരോധ സംവിധാനങ്ങളൊന്നും തന്നെ ഫലപ്രദമായി നടപ്പാകുന്നില്ല. ഒരു ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന
തീർച്ചയായും ഇല്യാസ് സൂചിപ്പിക്കുന്നത് പോലെ പ്രതിരോധ നടപടികൾ ഫലപ്രദമായി നടപ്പിലാക്കേണ്ടതുണ്ട്. വളരെയധികം നന്ദി ഇല്യാസ്, വിശദമായ റിപ്പോർട്ട് നൽകിയത്. ഇപ്പോൾ പ്രദേശവാസിയായ സാജിദ കൂടി തത്സമയം ടെലിഫോൺ ലൈനിലെത്തിയിട്ടുണ്ട്. ശ്രീമതി സാജിദ, എന്താണ് നിലവിലെ അവസ്ഥ? നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണോ? എവിടെയാണ് താമസിക്കുന്നത്?
ഞാൻ നെല്ലുമുണ്ടയിലാണ്. തീർച്ചയായും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ഞങ്ങളൊക്കെ ജോലിക്ക് പോകുന്നവരാണ്. രാവിലെ ജോലിക്ക് പോയ വൈകുന്നേരം വരുമ്പോൾ ഞങ്ങൾക്ക് നടന്ന് ഒറ്റയ്ക്ക് വരാൻ വയ്യാത്തൊരു സാഹചര്യമാണ്. ഞങ്ങളെ മക്കള് മദ്രസിലും സ്കൂളിലും പോകുന്നവരാണ്. ഒരാഴ്ചയായിട്ട് ആ പ്രദേശത്തുള്ള മക്കളൊന്നും സ്കൂളിലും മദ്രസിലും പോവാണ്ട് നിൽക്കുകയാണ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ഇങ്ങനെയാണ്. മരണപ്പെട്ടവരെ ഖബർസ്ഥാനിലും ചവിട്ടി ഭയങ്കര പ്രതിഷേധത്തിലാണ് ആന ഇറങ്ങുന്നത്. അതുകൊണ്ട് ജനങ്ങളും പ്രതിഷേധത്തോടെ തന്നെയാണ്.
എന്താണ് ഇപ്പോൾ നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന കാര്യം? എന്താണ് ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകണമെന്നല്ലേ നിങ്ങളുടെയൊക്കെ ഒരു ആവശ്യം?
അതെ, തീർച്ചയായിട്ടും ശാശ്വത പരിഹാരമില്ലാതെ ഞങ്ങൾ പിരിഞ്ഞു പോവില്ല എന്ന് തന്നെയാണ്. ഞങ്ങളിതിന് മുന്നേ വന്നിട്ടുണ്ട്. ഓഫീസിൽ വന്നപ്പോൾ ഞങ്ങൾക്ക് പല വാഗ്ദാനങ്ങൾ തന്നിട്ടുണ്ട്. കാട് വെട്ടിത്തരാം, ഫെൻസിലിംഗ് നടത്തിത്തരാം, പിന്നെ വെളിച്ചം വെച്ച് തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒന്നും ഇതുവരെ തീരുമാനമായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും പ്രതിഷേധത്തിന് ഇറങ്ങിയിരിക്കുകയാണ്.
ഇന്ന് എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഈ ഒരു വാട്സാപ്പ് വഴി സന്ദേശം അയച്ച് എല്ലാവരും ഒത്തുചേരുകയായിരുന്നു? ഇന്ന് പണിയൊക്കെ ഒഴിവാക്കി ഇത്തരത്തിലൊരു പ്രതിഷേധത്തിനായി നിങ്ങൾ?
തീർച്ചയായിട്ടും ഞങ്ങളെ നാട്ടിൽ തന്നെ ഞങ്ങൾ മീറ്റിംഗ് കൂടിയിട്ട് ഒത്തുചേർന്നതാണ് എല്ലാവരും. ഞങ്ങളെ നാട്ടില് അയൽവാസികളും നാട്ടുകാരും എല്ലാവരും കൂടി മീറ്റിംഗ് കൂടി ഒത്തുചേർന്ന് വാട്സപ്പ് വഴി സന്ദേശങ്ങൾ അയച്ച് ഞങ്ങൾ ഒത്തുചേർന്നതാണ്.
ശ്രീമതി സാജിദ, ഏതൊക്കെ സമയങ്ങളിലാണ് പ്രധാനമായും ഈ വന്യമൃഗങ്ങൾ എത്തുന്നത്? രാത്രി സമയങ്ങളിലാണോ അല്ലെങ്കിൽ പകൽ സമയങ്ങളിലാണോ?
സമയങ്ങൾ പകല് രാത്രി ഒന്നുമില്ല, വൈകുന്നേരമായ ഇറങ്ങും. പിന്നെ വൈകുന്നേരം 4 മണിക്കാണ് കരടിയും കുട്ടികളും ഇറങ്ങിയത്. പുലികളും പകലുണ്ട്, മലമ്പാമ്പുണ്ട്, എല്ലാ ജന്തുക്കളും ഉണ്ട്. ഞങ്ങൾക്ക് അതുകൊണ്ട് ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
വളരെയധികം നന്ദി. എന്തായാലും പ്രദേശവാസിയായ സാജിദയാണ് ഇപ്പോൾ പ്രതികരിച്ചത്. അവരുടെ ഒരു ആ ഒരു ജീവിതത്തിന്റെ അല്ലെങ്കിൽ സ്വന്തം പണം കൊടുത്തു വാങ്ങിയ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ, വീട്ടിൽ നിന്നും ടൗണിൽ വന്ന് സാധനങ്ങൾ വാങ്ങി പോകാൻ പറ്റാത്ത അവസ്ഥ, യഥാർത്ഥത്തിൽ മറ്റ് സ്ഥലങ്ങളിലേക്ക് സർക്കാർ ഓഫീസുകളിലേക്കോ അല്ലെങ്കിൽ കുട്ടികളെ വിദ്യാലയങ്ങളിലേക്ക് അയക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥ കൂടിയാണ് ഇവിടെ സംജാതമായിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ DFOയുടെ ഭാഗത്തു നിന്നൊരു അനുകൂല നടപടി ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇല്ലെങ്കിൽ ആ സമരം കൂടുതൽ ശക്തമാക്കാനാണ് ഇവരുടെ തീരുമാനം. ഇപ്പോൾ സമരം കൂടുതൽ ശക്തമാക്കാൻ തന്നെയാണ് നാട്ടുകാരുടെ തീരുമാനം എന്നുള്ളത്. ഇന്നത്തെ മൊത്തം സംഭവ വികാസങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഇന്ന് 11 മണിയോടെയാണ് ഇത്തരത്തിൽ 11 മണിയോടെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒന്നും ഒരു ലേബലിലല്ലാതെ തന്നെ വാട്സപ്പിലൂടെ സന്ദേശം അയച്ച് ആളുകളെല്ലാം തന്നെ ഒത്തുചേരുകയായിരുന്നു. അവരുടെ പ്രധാനപ്പെട്ട ആവശ്യമെന്നുള്ളത് നിർഭയമായി സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങണം, അല്ലെങ്കിൽ നിർഭയമായി വീടിന് പുറത്തേക്കിറങ്ങണം, കടകളിലേക്ക് പോകണം, മക്കൾക്ക് സ്കൂളുകളിലേക്ക് പോകണം. ഇതിനൊരു ശാശ്വത പരിഹാരം ഇത് തന്നെയാണ് അവർ ആവശ്യപ്പെടുന്നത്. എന്തായാലും പ്രതിഷേധം, റോഡ് ഉപരോധം കൂടുതൽ സമയത്തേക്ക് കടന്നതോടെ കൂടുതൽ പോലീസ് സേനയെത്തി ആളുകളെ അറസ്റ്റ് ചെയ്യുന്നത് നീക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. ഇതേ തുടർന്നാണ് നാട്ടുകാരെല്ലാം തന്നെ നേതാക്കൾ ശിഹാബ് ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് സ്ത്രീകൾ ഉൾപ്പെടെ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെല്ലാം തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി എത്തിയത്. ഈ പ്രതിഷേധത്തിനിടെയാണ് DFO South Wayanad DFO Ajith K Raman സംഭവ സ്ഥലത്തെത്തുന്നത്. അതിനുശേഷം ഇപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ചർച്ചയുടെ വിശദാംശങ്ങൾ അല്പസമയത്തിനകം തന്നെ ലഭ്യമാകുമെന്നാണ് കരുതുന്നത്. ഇനി മറ്റു വാർത്തകളുമായി കവിതാ ചന്ദ്രൻ ചേരുന്നു.